പീഡന പരാതിയിൽ സി കൃഷ്ണകുമാറിന് സംരക്ഷണമൊരുക്കി ബിജെപി സംസ്ഥാന നേതൃത്വം. ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനുള്ള സ്ട്രാറ്റജിയാണ് പരാതിക്ക് പിന്നിലെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. കൃഷ്ണകുമാറിനെതിരെ നടപടി ആവശ്യപ്പെടുന്ന നേതാക്കളും ബിജെപിയിലുണ്ട്.
സി കൃഷ്ണകുമാറിനെതിരായ ലൈംഗിക പീഡന പരാതിയിൽ നടപടി വേണ്ടെന്നാണ് ബിജെപി നേതൃത്വത്തിന്റെ തീരുമാനം. യുവതിയുടെ പരാതിക്ക് മറുപടി നൽകുമെന്ന് മാത്രമാണ് സംസ്ഥാന അധ്യക്ഷന്റെ പ്രതികരണം.
സ്വാഭാവികമായിട്ടും മറുപടി കൊടുക്കേണ്ടി വരുമല്ലോ. എന്താണ് മറുപടി? കൊടുക്കും. എന്തായിരിക്കും? ഒരു ബോംബ്, അത് രാഹുൽ ഗാന്ധിന്റെ ആറ്റം ബോംബും വി.ഡി. സതീശന്റെ ബോംബും നമ്മളെല്ലാം ഒരേ ഒരു ലെവലിൽ കണ്ടാൽ മതി. അത് പടക്കമല്ല, ഒരു ഡാം സ്ക്വിബ്. ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ അവരുടെ ഒരു സ്ട്രാറ്റജി. ഓക്കെ.
കൃഷ്ണകുമാറിനെതിരെ നടപടി വേണമെന്ന അഭിപ്രായമുള്ള നേതാക്കളും പാർട്ടിയിലുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കോൺഗ്രസ് നടപടി ചൂണ്ടിക്കാട്ടിയാണ് വിമർശനമുന്നയിക്കുന്നത്. കൃഷ്ണകുമാറിന് സംരക്ഷണമൊരുക്കിയാൽ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടി ഉണ്ടാകുമെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ബിജെപിയിൽ നിന്ന് പരാതിക്കാരിക്ക് നീതി ലഭിക്കില്ലെന്ന് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
ബിജെപിയുടെ ചരിത്രവും സ്വഭാവവും അറിയുന്ന എനിക്ക് ഞാൻ അത്തരമൊരു നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഭരണഘടനാ പദവിയിലിരിക്കുന്ന ലൈംഗിക അതിക്രമ പരാതി നേരിട്ടിട്ടുള്ള മലയാളി ഇപ്പോഴും അതേ പദവിയിൽ തുടരുകയാണെങ്കിൽ കൃഷ്ണകുമാർ അവരെക്കാൾ എത്രയോ ചെറിയ മീനല്ലേ?
കൃഷ്ണകുമാർ വിഷയത്തിൽ ബിജെപി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയാൽ പ്രതിരോധിക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ പറഞ്ഞു. MediaOne Palakkad.